നല്ല പരിചയം ഉണ്ടായിരുന്നൊരു ആർട്ടിസ്റ്റാണ്. സിനിമകളിൽ കൂടി തന്നെയാണ് പരിചയപ്പെട്ടത്. ചില സിനിമകളൊക്കെ സ്വന്തമായിട്ട് ഡബ് ചെയ്യുമ്പോഴാണ് ഡബിങ് സ്റ്റുഡിയോയിൽ വെച്ചിട്ട് കാണാറുള്ളത്. കുറച്ച് കാലമായിട്ട്, ഏകദേശം ഒരു 10 വർഷം മുമ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുമ്പോൾ സങ്കടം പറയാറുണ്ട്. വലിയ അവസരങ്ങളൊന്നുമില്ല. അല്ലാതെ ഒറ്റപ്പെട്ടിട്ടുള്ളൊരു ചേച്ചിമാരുടെ കൂടെയാണ്, ശരിയാണ്. എന്നാലും അങ്ങനെ ഒരു പരാതിയും പരിഭവങ്ങളോ അങ്ങനെയൊന്നുമില്ലാതെ ഒരു വളരെ നല്ലൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഒരു 40 കൊല്ലം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു പടം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് kanakalatha. അവസാനം കുറച്ച് കഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെപ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാരും അവരെ അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഞാൻ വളരെ കുറ്റബോധത്തോടു കൂടി ഓർക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴാണ് അവരെ അന്വേഷിച്ച് വരുന്നത്. ആദ്യം അവർ നമ്മളെ അവസാന കാലത്ത് കുറേ കൂടി എല്ലാവരും കൂടി ചേർത്ത് പിടിക്കാമായിരുന്നു. പക്ഷെ അവരാ സഹായം പോലും ആരോടും വിളിച്ച് ചോദിച്ചിട്ടില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു കുടുംബത്തിൻ്റെ ഒരു നന്മ. അവർക്ക് ഓർമ്മയില്ലായിരുന്നു. പക്ഷെ അവരുടെ കുടുംബവും അങ്ങനെ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളാരും അറിഞ്ഞങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളത് ഇപ്പോൾ നമ്മളെ സുരേഷും സുരേഷും സംസാരിച്ചു. അതാണ് നമ്മളിനി കുറേ കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ പലരും പലയിടങ്ങളിലും ചിലപ്പോൾ ആരുമില്ലാതെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കാം. അവരെയൊക്കെ നമ്മൾ അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഇതൊരു ഇന്ന് ഇവിടെ വന്നപ്പോൾ എനിക്കത് തോന്നി.